Rocking star യാഷിൻ്റെ പുതിയ സിനിമ ഓക്കെ ടോക്സിക്, അതിൽ രായ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇപ്പോൾ ഫുൾ എയറിലാണ്. എയറിലാകാൻ കാരണം അതിലൊന്നുമല്ല, ഒരു കാറിൻ്റെ അകത്തൊരു സീൻ നടക്കുന്നു, അതിൻ്റെ ആൾട്ടർനേറ്റീവ് അല്ലെങ്കിൽ അതിൻ്റെ പാരലായിട്ട് പുറത്ത് TNTയുടെ ട്രിഗറിൽ ചെറിയ മൂവ്മെൻറ്റ് നടക്കുന്നു. ഇതെല്ലാം കോർത്തിണക്കിയ ഒരു ക്യാരക്ടറിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് നമ്മളതിൽ കണ്ടത്. ഗീതു മോഹൻദാസിൻ്റെ ഒരു ബോൾഡ് അപ്രോച്ച് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know if you can call it a bold approach. പക്ഷേ ആ ഒരു സീനെന്ന് പറയുന്നത് അത് ഒരുപാട് ഷോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഓഡിയൻസിൻ്റെ ഇടയിൽ. അതൊരു എ റേറ്റഡ് ഫിലിമാണ്. അതിൻ്റെ കൂടെ തന്നെ ഫെയറി ടെയിൽ ഫോർ അഡൾട്ട്സ് എന്നാണല്ലോ പറയുന്നത്. ഓക്കെ, അപ്പം ഇതൊരു ഷോക്ക് വാല്യൂ ആണെന്ന് വെച്ചാൽ ഷോക്ക് വാല്യൂ ഉണ്ട് ഇതിന്. പിന്നെ ക്രിഞ്ച് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പേര് ക്രിഞ്ചെന്നും പറയുന്നുണ്ട്. ഫോർ മീ പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സീൻ ഓക്കെ, അത് ഒരു എന്താണ് ഒരു ഫിലിം മേക്കറിന് അവരുടെ സിനിമയിൽ എന്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കും Geethu Mohandas has all the rights to do whatever the hell she wants and she did it anyways. പക്ഷേ അതിൻ്റെ പ്ലേസ്മെൻറ്റ് കറക്റ്റാണോ? ഇതൊരു ഡാർക്ക് ഹ്യൂമർ അല്ലെങ്കിൽ ഡാർക്ക് കോമഡി ലെവലിലോട്ട് പോവുകയും എന്നാൽ അത് അതിൻ്റെ എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്യാൻ പറ്റാതെ പിന്മാറി പോകുന്ന പോലെ എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ ഈ ഒരു സീൻ ആ ഒരു ഇൻട്രോ വീഡിയോയിൽ കാണിക്കാതെ സിനിമയിൽ സ്ട്രേറ്റ് ഇടുമായിരുന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ഷോക്കായി പോയേനെ. അതായത് ചില ആൾക്കാർക്കതൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഷോക്കും, ചിലർക്കതൊരു എക്സൈറ്റ്മെൻറ്റ് ഷോക്കും, ചിലർക്കത് ഒക്കെ സൈക്കോ ഷോക്ക് അങ്ങനെയൊക്കെ ആയി പോയേനെ. റൈറ്റ് now നമുക്കറിയാം അതിലെന്തുണ്ടെന്ന്, സിനിമയ്ക്ക് എന്തുണ്ടെന്ന്, അതും ഇത് തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇനി ഇത് അറിഞ്ഞിട്ട് സിനിമ കാണാൻ പോകുമ്പോഴത്തേക്ക് എല്ലാവരും നോക്കിയോ, സിനിമ കാണാൻ പോകുന്നൊരു ഫുള്ള് ഈ ഒരു സീൻ എങ്ങനെ ആയിരിക്കും അതിൽ വെച്ചേക്കുന്നത്, അതിൻ്റെ ഫുൾ ഡെപ്ത് എങ്ങനെയായിരിക്കും, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തായിരിക്കും പ്ലോട്ടിൽ എന്നൊക്കെ അറിയാനായിട്ട് ആളുകൾ തിയേറ്ററിലോട്ട് ഇടിച്ചു കയറും. പക്ഷേ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുമായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഉണ്ടാക്കാൻ പോകുന്നൊരു ഇമ്പാക്റ്റ് വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. കുറേ പേർക്കൊക്കെ വേണമെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്ക് വന്നേനെ, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ആൻസൈറ്റി വന്നേനെ, അങ്ങനെയൊക്കെ പലരും, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ആൻസൈറ്റി അറ്റാക്കൊക്കെ വന്നേനെ സിനിമ കാണുന്ന ഇടയ്ക്ക്. എന്തൊക്കെയാണ് ഗീതു മോഹൻദാസ് ചെയ്തു വെച്ചേക്കുന്നത്. As a film maker she has all the right. പക്ഷേ ഇത് എൻജോയ് ചെയ്യുന്ന ഒരാളെന്നില്ല, ഇത് കണ്ട ഒരാളെന്നില്ല ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ it could have been placed okay differently. അത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാമായിരുന്നു. ഇത്രയ്ക്ക് അങ്ങോട്ട് അത് ഫുൾ ബ്ലോൺ സെക്സ് ഒക്കെ കാണിച്ചുകൊണ്ട് അതും ഓക്കെ ഈ ഒരു സിനിമയുടെ ഒരു പേഴ്സണാലിറ്റി, സിനിമയുടെ ആ ഒരു രീതിയും ആ ഒരു കളർ ഗ്രേഡിങ്ങും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു മാസപ്പീൽ സിനിമയ്ക്കകത്ത് ഫുൾ ബ്ലോൺ സെക്സും അതിൻ്റെ കൂടെ പാരലായിട്ട് TNT trigger അടിക്കുന്ന സംഭവം കാണിക്കുമ്പോഴത്തേക്ക് കളിയാ, ഇതൊരു കോമഡി പീസാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്കാ കോമഡി പീസാണ് ചാൻസ് കൂടുതൽ. പക്ഷേ അത് വേറെ രീതിയിൽ സെറ്റ് ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്ലേസ്മെൻറ്റ് ഡിഫറെൻ്റ് ആകുമായിരുന്നുണ്ടെങ്കിൽ it could have been better. പിന്നെ എൻഡ് ഓഫ് the day ഇത് ഒരാളുടെ സിനിമയാണ്, അവരുടെ ഇഷ്ടമാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മളൊക്കെ ജസ്റ്റ് ഓഡിയൻസ് മാത്രമാണ്. We pay our money, we watch it, we enjoy it. അല്ലെങ്കിൽ വി ഓക്കെ നമ്മൾ മനസ്സ് തുറന്ന് കാര്യങ്ങൾ പറയില്ല, ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. പക്ഷേ ഇതൊരു ബോൾഡായിട്ടുള്ള അപ്രോച്ച് ആയിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത് കൂടുതലും എന്താണ്, ഇങ്ങനൊരു സംഭവം ഞാൻ ചെയ്യാൻ പോവുകയാണ്, അങ്ങ് ചെയ്ത് വെക്കുവാണ്, അങ്ങ് പണി വെക്കുവാണെന്ന രീതിയിൽ അങ്ങ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതൊരു നാച്ചുറലായിട്ട് അവിടെ പ്ലേസ്ഡ് ആയ പോലെ തോന്നുന്നില്ല. നാച്ചുറലി അങ്ങനെ ഒരു സീൻ പ്ലേസ്ഡ് ആവേണ്ട ഒരു സെനാരിയോ ലോകത്തിലെവിടെയും കാണത്തില്ല. അത്രയ്ക്ക് അങ്ങോട്ടൊരു ഡെപ്തിൽ അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ടൊരു ഡാർക്കായിട്ടുള്ളൊരു സീൻ ഒരു സ്ഥലത്ത് പ്ലേസ്ഡ് ആകാനായിട്ട് നാച്ചുറലി നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല സെനാരിയോ. പക്ഷെ അതിലും കുറച്ചുകൂടി നാച്ചുറലായിട്ടൊക്കെ ചെയ്യാമായിരുന്നു. But right now it's like ഞാനതൊക്കെ ചെയ്യാൻ പോവുകയാണ്, ഓക്കെ, അത് നിങ്ങൾ കണ്ടറിയുക എന്ന രീതിയിൽ ഗീതു മോഹൻദാസ് പ്ലേസ് ചെയ്ത പോലെയാണ് നമുക്കവിടെ തോന്നുന്നത്. Whatever guys, let's hope for the best. എൻ്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഷോക്കാണ്. ഓക്കെ, ഞാനിത് കണ്ടിട്ട് ഷോക്കായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. Okay, that's it.